അങ്ങനെ ഞാനും എമ്പുരാൻ കണ്ടു. എമ്പുരാൻ ഫസ്റ്റ് ഡേ കണ്ടതാണ്. പിന്നീട് അതിനെക്കുറിച്ച് ഒരു റിവ്യൂ ചെയ്യണമെന്ന് കരുതിയിരുന്നു. പക്ഷേ യാദൃശികമായിട്ട് എമ്പുരാൻ ഒരു വിവാദമായി തീർന്നതോട് കൂടിയിട്ട് നമ്മൾ പറയുന്നത് എന്തായിരിക്കും, എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു ധാരണ നമ്മൾ ആദ്യം തന്നെ മനസ്സിലുണ്ടാക്കിയെടുത്തതിന് ശേഷം അതിനെക്കുറിച്ച് പറയാമെന്ന് കരുതി. എമ്പുരാൻ എന്ന സിനിമ ഇപ്പോൾ വിവാദത്തിൽ നിന്നും വിവാദത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ എമ്പുരാൻ എന്ന സിനിമ അതിൻ്റെ മുൻ സിനിമയായിട്ടുള്ള ലൂസിഫറെ അപേക്ഷിച്ച് വളരെ എന്താ പറയുക, മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നതാണ്. ലൂസിഫർ എന്ന സിനിമ അതിൻ്റേതായ ആ ഒരു പ്രത്യേക ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ നല്ല രീതിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിരുന്നു. അതിൻ്റെ ഡയലോഗ്സ് ആയിരുന്നു ആയിരുന്നാലും അഭിനേതാക്കളുടെ ഒരു എന്താ പറയുക പ്രകടനമായിരുന്നാലും എമ്പുരാനെ അപേക്ഷിച്ച് ലൂസിഫർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിനോടനുബന്ധിച്ച് എമ്പുരാൻ എന്ന സിനിമ നമ്മൾ കാണാൻ പോകുമ്പോൾ വിവാദങ്ങൾ അവിടെ നിൽക്കട്ടെ, അതിനപ്പുറത്തേക്ക് ഒരു സിനിമാ പ്രേമി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ കുറേ ആദ്യത്തെ ആ ഒരു അരമണിക്കൂർ, ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു അരമണിക്കൂർ അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ബെറ്ററായിരുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് എത്തുന്തോറും ഒരു തട്ടുതെളി തട്ടുപൊളിപ്പൻ തെലുങ്ക് പടത്തിൻ്റെയൊക്കെ രീതിയിലായിരുന്നു അതിൻ്റെ ആക്ഷൻ സീക്വൻസ്. ലാസ്റ്റ് ആ ഒരു ക്ലൈമാക്സിനോടനുബന്ധിച്ചിട്ടുള്ള ആക്ഷനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേര് നിന്നിട്ട് വെറുതെ നമ്മുടെ തെലുങ്ക് പടങ്ങളിലൊക്കെ കാണുന്ന ആ ഒരു രീതിയിലേക്ക് അതിൻ്റെ ചിത്രീകരണമൊക്കെ മാറിപ്പോയിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സംഭവത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ പറയുക, നമ്മുടെ ഈ സിനിമയായിട്ടുള്ള ലൂസിഫറിൻ്റെ ലൂസിഫറിൻ്റെ കുറേ ഭാഗങ്ങൾ നമ്മളെപ്പോഴും ആ ഒരു ലുക്ക് അത് തന്നെ ആയിരിക്കാം ആ ഒരു സിനിമയുടെ ഏറ്റവും എന്താ പറയുക ശക്തമായിട്ടുള്ള ഒരു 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 ഫാക്ടർ എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ ആ ലുക്കായിരുന്നു. അതിൽ ആ താടി വെച്ച് ആ വെള്ള ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നു വരുന്ന ഒരു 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 രൂപമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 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 ഫോമിലാണ് ലാലേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സിനിമയിൽ വരുമ്പോഴേക്കും ഒരു കോട്ടിട്ടിട്ട് പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. പല ആൾ റിവ്യൂസിലും പറയുന്ന ഒരു കാര്യം തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തത്. ആ ഒരു കോട്ട് എനിക്ക് ഒരു ഒരിക്കലും അതൊരു ചേരുന്ന വേഷമായിട്ട് ലാലേട്ടനെ നമ്മൾ നമ്മൾ കണ്ട് വളർന്ന ആ ഒരു ലാലേട്ടൻ എന്ന് പറയുന്ന ആ ആ ഒരു ലാലേട്ടനെ ഈ ഒരു കോട്ടും ഇട്ടിട്ട് വെറുതെ അങ്ങോട്ടേക്കും ഒരു തോക്കും പിടിച്ച് നടക്കുന്ന ഒരു ലാലേട്ടൻ എന്ന് പറയുന്നത് സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു വേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ, ഈ ഒരു എമ്പുരാൻ എന്ന സിനിമയെ കുറിച്ചിട്ട്.
അത് എനിക്ക് പലപ്പോഴും ചിന്ത ചിന്തിച്ചു പോയിട്ടുണ്ട്. അതിൽ നമ്മുടെ ഗോവർദ്ധനുമായിട്ട് ലാലേട്ടൻ കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ്റെ ഫേസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മൾ നമ്മൾ കണ്ട് കണ്ടിഷ്ടപ്പെട്ട ആ ഒരു ലാലേട്ടനല്ല. ഫേസെല്ലാം വളരെ വളരെ ഒരു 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 ഡ്രാമാറ്റിക് ഫീലും അതുപോലെ തന്നെ ഫേസിൽ എന്തൊക്കെയോ അപാകതകൾ ഫീൽ ചെയ്യുന്ന ഒരു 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 സിറ്റുവേഷനായിരുന്നു ആ ഒരു രംഗങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ആ ഒരു രംഗം എന്നൊക്കെ പറയുന്നത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പക്ക പഴയ ലാലേട്ടനൊക്കെ അങ്ങനെ വരികയാണെങ്കിൽ അത് നമുക്ക് എന്താ പറയുക, ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് ആ ഒരു ഹൈ ലെവലിലേക്ക് ആ ഒരു സീൻസൊക്കെ ഉയർന്നു പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിൽ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ശ്രീകുമാർ മേനോൻ്റെ ആ ഒരു ഒടിയൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം അതിലെന്തൊക്കെയോ എന്താ പറയുക, ഫേസിൽ എന്തൊക്കെയോ പരീക്ഷണങ്ങൾ നടത്തി എന്നതാണ് പറയുന്നത്, നമുക്കറിയില്ല കാര്യങ്ങൾ. അതിനുശേഷമാണ് ലാലേട്ടൻ്റെ ഫേസിന് അത്രത്ര ഒരു ഒരു അപാകത ഫീൽ ചെയ്യുന്ന രീതിയിൽ, താടി വെച്ചാലും വെച്ചിട്ടില്ലെങ്കിലും ഒരു അപാകത ഫീൽ ചെയ്യുന്ന ചില സിറ്റുവേഷൻസൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇതിൽ ആ ഒരു ഗോവർദ്ധനും എന്താ പറയുക ലാലേട്ടനും കണ്ടുമുട്ടുന്ന ആ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത്. ചില രംഗങ്ങളിലൊക്കെ പഴയ ഒരു ഫേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ചില രംഗങ്ങളിലൊക്കെ ഇത്തരം ഒരു അപാകത ഫീൽ ചെയ്യുന്ന മാതിരി എനിക്ക് ഫീൽ ചെയ്യുന്നു, ഫീൽ ചെയ്തു. പിന്നെ അതിൻ്റെ ക്ലൈമാക്സ് എനിക്ക് വലിയൊരു സുഖമായിട്ട് തോന്നിയിട്ടില്ല. കാരണം വളരെ വളരെ കുറേ കാര്യങ്ങളൊക്കെ അത് എന്താ ഒരു ലെവലല്ലാത്ത രീതിയിലൊക്കെ അതിൻ്റെ ചിത്രീകരണം തന്നെ എനിക്ക് തോന്നുന്നു ആ ഫൈറ്റൊക്കെ അത് ശരിക്കും ഒരു തെലുങ്ക് തട്ടുപൊളിപ്പൻ പടത്തിൽ കാണിക്കുന്ന രീതിയിലായി പോയി എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ചില ചില ആളുകളുടെ പ്രകടനങ്ങൾ, അത് നമ്മുടെ മഞ്ജു വാര്യർ, ടൊവിനോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ഒരു രീതിയിൽ അത് പ്രകടനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ആളുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരെല്ലാം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അതിലേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടർ അത് ലീഡ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഇത്രയും ഹൈപ്പ് കിട്ടാൻ കാരണം ഈ ഒരു ലൂസിഫർ എന്ന സിനിമ തന്നെയാണ് ഈ ഒരു എമ്പുരാൻ ഇത്രയും ഹൈപ്പ് കിട്ടാനുള്ള ഒരു കാരണം. അപ്പം നമ്മൾ പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ ആ ലൂസിഫറിലെ ആ ലാലേട്ടൻ്റെ ഫേസും ആ ഒരു ലുക്കും നമ്മൾ ഇവിടെയും പ്രതീക്ഷിച്ചു. പക്ഷെ ആ ഒരു അത്തരത്തിലുള്ള ഒരു ലുക്കിലും ഫേസിലും വന്നപ്പോൾ പടം ആ ഒരു രണ്ട് മൂന്ന് രംഗങ്ങൾ പൊള്ളിയായിട്ടുള്ള ഒരു ഒരു സീൻസാണ് നമുക്ക് തന്നത്. അത് പറയാതിരിക്കാനും വയ്യല്ലോ. ആ ഒരു മഞ്ജു വാര്യരെ രക്ഷിക്കാൻ വരുന്ന ഒരു രംഗം രംഗമൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്കും നമ്മളെ ആ ഒരു പഴയ ലൂസിഫറിൻ്റെ കുറേ കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നു. പക്ഷേ മൊത്തത്തിൽ എനിക്കൊരു ഒരു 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 എന്താ പറയുക, അവസാനം സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ മൊത്തത്തിൽ എനിക്കൊരു ഫീൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതെൻ്റെ മാത്രം കാര്യങ്ങളാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ, എനിക്കറിയാം ഇപ്പം നിങ്ങൾ ഒരാളുടെ റിവ്യൂ കണ്ടു പോകുന്ന ആളുകൾ വളരെ കുറച്ചായിരിക്കും. ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്തായാലും സിനിമ കാണുമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിവാദങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. വിവാദത്തെക്കുറിച്ച് എനിക്കൊന്നും ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതതിൻ്റെ വഴിക്ക് പോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഈ സിനിമ കണ്ടിറങ്ങിയ ഒരു സാധാ പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ആ ഒരു ലൂസിഫറിൻ്റെ ഒരു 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 ചാമിങ്ങോ ഒരു എന്താ പറയുക അതിന്റേതായിട്ടുള്ള ഒരു സംഗതികളൊന്നും ഈ ഒരു സിനിമയിലില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിന്റെ ഒരു മൊത്തം സെറ്റപ്പും വേറൊരു രീതിയിലാണ്. അപ്പോൾ അതിന്റേതായ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. കേരളത്തിലുള്ള ചില രംഗങ്ങളിൽ മാത്രമാണ് അത്തരത്തിൽ ലൂസിഫറിന്റേതായ കുറേ സംഗതികളിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുക. പക്ഷേ ഇതൊരു ഇന്റർനാഷണൽ ഫിലിമായിട്ട് അവർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിക്ക് നോക്കുമ്പോൾ അങ്ങനത്തെ രംഗങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ അവർ ചിത്രീകരിച്ചിട്ടുമുണ്ട്. ഒരു ഹോളിവുഡ് ലുക്കും ആ കാര്യങ്ങളൊക്കെ എന്തായാലും ആ ഫിലിമിനുണ്ട്. പക്ഷേ മൊത്തത്തിൽ ആവറേജ് ഒരു ആവറേജ് ഫീൽ മാത്രമേ ഈ ഒരു എമ്പുരാൻ എന്ന സിനിമ എനിക്ക് നൽകിയിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.